പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ എളന്തുരുത്തിയിലെ ഇരുപത്തിമൂന്നാം വാർഡ് സ്ഥാനാർത്ഥിയെ ആണ് പരിചയപ്പെടുന്നത്. എൽ ഡി എഫിൻ്റെ ആ സ്ഥാനാർത്ഥിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. എളന്തുരുത്തി വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് നമ്മുടെ മുന്നിലുള്ളത്, മെൽവിൻ അക്കരപ്പുറം. യുവജന പ്രവർത്തകനും സാമൂഹ്യ ഇടപെടൽ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റാണ്. ഈ വാർഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സമൂഹത്തിൻ്റെ വികസനത്തിൻ്റെ പുതിയ ഒരു പാതകളിലേക്ക് നമ്മുടെ ഗ്രാമം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ പുറകോട്ടടിച്ചുകൊണ്ടിരിക്കുന്നൊരു വാർഡാണ്. അപ്പോൾ ആ വാർഡിനെ കുറിച്ച് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്തൊക്കെയാണ് പറയാനുള്ളത്?
മോനാട്ടൻ എന്തായാലും എളന്തുരുത്തി അത്യാവശ്യം നല്ല പരിചയമുള്ള ഒരു സ്ഥലമാണല്ലോ എളന്തുരുത്തി എന്ന് പറയുന്നത്. നമുക്ക് എല്ലാ വാർഡുകളിലും പോയിട്ടുള്ള ഒരറ്റത്താണ് മോനാട്ടൻ താമസം എന്നിരുന്നത് കൊണ്ട് തന്നെ എല്ലാ വാർഡുകളിലും പോയിട്ടുള്ളൊരു പരിചയം, പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ എത്തിപ്പെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ മോനാട്ടനോട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ഇരുപത്തിമൂന്നാം വാർഡിനകത്ത് അപ്പോൾ ഈ നമ്മൾ ഈ തെക്കുമുറി വഴി ഇവിടെ തൊട്ടടുത്തുള്ള നമ്മളിപ്പോൾ ഇരിക്കുന്നതിൻ്റെ കുറച്ച് മാറിയിട്ടുള്ളൊരു വഴിയാണ് തെക്കുമുറി വഴി. ആ വഴിയിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റോഡിൻ്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വളരെ ശോചനീയമായിട്ടാണ് എടുക്കുന്നത്. പതിനഞ്ച് വർഷത്തോളമായിട്ട് ഒരാൾ തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിനൊരു പ്രത്യേക പരിപാടി ഉണ്ടാക്കാനോ അതിലൊരു ഇടപെടൽ നടത്താനോ അവർക്ക് സാധിക്കുന്നില്ല എന്നാണ് വസ്തുത. നമ്മൾ ഫണ്ട് കിട്ടാത്ത പ്രശ്നമുണ്ടോ പഞ്ചായത്തിനകത്ത്? അങ്ങനെ ഒരു പ്രശ്നം നിലവിലില്ല. ഫണ്ട് കിട്ടാത്ത പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവിടെ രണ്ട് പുതിയ ഒരു ഇടവഴികൾ, രണ്ട് പുതിയ വഴികൾ നമുക്ക് ടാർ ചെയ്യാനും കോൺക്രീറ്റ് ചെയ്യാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. പുത്തൂർ പഞ്ചായത്തിനകത്ത് സമാനതകളില്ലാത്ത എന്ന് തന്നെ പറയാം ഉള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ അതിൽ നിന്ന് ഇരുപത്തി മൂന്നാം വാർഡ് എന്ന് പറഞ്ഞിട്ടൊരു വാർഡിനെ മാത്രം മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കില്ല. നമ്മുടെ പഞ്ചായത്തിലിപ്പോൾ എല്ലാ വാർഡിലും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫിൻ്റെ പ്രതിനിധികളല്ല. എന്നിട്ടും നമ്മുടെ വാർഡിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലെല്ലാം വികസനം എത്തിയിട്ടുണ്ട്. അതിപ്പോൾ റോഡായാലും വെള്ളമായാലും എന്ത് തന്നെയായാലും. ഇതിപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴാണ് നമ്മുടെ ഈ നാദം വഴി എന്ന് പറയുന്ന ഈ നമ്മളിരിക്കുന്ന സെൻറ്ററിൽ നിന്ന് തൊട്ടടുത്തുള്ള വഴി, ആ വഴിയിൽ രണ്ട് മാസത്തോളമായിട്ട് റോഡ് പണിയുടെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കിട്ടാത്തൊരവസ്ഥ വരികയാണ്. ആ രണ്ട് മാസം കുറച്ച് കുടുംബങ്ങൾ, ഒരു പത്ത് മുപ്പതിലധികം വരുന്ന കുടുംബങ്ങൾ വെള്ളമില്ലാതിരിക്കുക എന്നൊരു സാഹചര്യം ഉണ്ടായി. ഞങ്ങളിപ്പോൾ ഈ ഇലക്ഷന് വേണ്ടിയിട്ട് ഇത് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. നമ്മളപ്പോൾ തന്നെ അവരെല്ലാവരെയും കൊണ്ട് ഒപ്പിടിപ്പിച്ച് നമ്മളത് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ച് മറ്റിടപെടലൊക്കെ നടത്തി ഇപ്പോൾ അവിടെ വെള്ളം കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് നിസ്സാര സംഭവമാണ്, ഒരു കണക്ഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നുള്ളൂ. അതിന് പോലും ആ വീടുകളിലേക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ആവശ്യകത അതിനെ മനസ്സിലാക്കാതെ, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അത് പെരുമാറിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവിടെ ഒരു വെള്ളം ഇത്ര നാളായിട്ട് വെള്ളം കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ആ റോഡ് തന്നെ എടുത്തു നോക്കാം നമുക്ക്. നമ്മുടെ ഈ വരുന്ന ഈ പുത്തൂരിൽ നിന്ന് വരുന്ന മെയിൻ വഴിയിലെ ഹൈവേയിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ്. വളരെ മോശം അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളന്തുരുത്തിയിൽ ഉള്ളവർ മാത്രം സഞ്ചരിക്കുന്ന ഒരു വഴിയല്ല. പുത്തൂരിലെ ഒട്ടുമിക്ക പേരും, പുത്തൂരിൻ്റെ ഒരു എൻഡാണ് ഈ എളന്തുരുത്തി ഇരുപത്തി മൂന്നാം വാർഡ് എന്ന് പറയുന്നത്. ഒട്ടുമിക്ക പേരും ഹൈവേയിലേക്ക് കടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ റോഡാണത്. ആ റോഡ് നമുക്ക് വേണമെങ്കിൽ ഈ റോഡുമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റബ്ബറൈസ് റോഡുമായിട്ട് ബന്ധിപ്പിച്ച് അവിടെ വേണമെങ്കിൽ നമുക്കതൊരു പരിപാടി തയ്യാറാക്കാവുന്നതാണ് അതിൻ്റെ. അതുപോലെ തന്നെ നമ്മുടെ ഈ തെക്കുമുറി വഴി തെക്കുമുറി വഴി ഇതിപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ടിൽ കൂടെ പോകുന്ന എളന്തുരുത്തി വഴി ഇപ്പോൾ റബ്ബറൈസ്ഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നമ്മുടെ ശാസ്താവിൻ്റെ അമ്പലത്തിലേക്കാണ് ഈ വഴി കണക്ട് ചെയ്യുന്നത്. ആ വഴി ഇപ്പോൾ റബ്ബറൈസ്ഡ് റോഡാണ്. പുഴമ്പള്ളം വഴി നമ്മുടെ അരയമംഗലത്ത് നിന്ന് വരുന്ന ആ വഴി മരത്താരി കണക്ട് ചെയ്യുന്ന വഴി ഇപ്പോൾ റബ്ബറൈസ്ഡ് റോഡാണ്. ഇത് രണ്ടും കൂട്ടിമുട്ടിക്കുന്ന വഴിയാണ് ഈ പല്ലുദേവ ക്ഷേത്രം വഴി എന്ന് പറയുന്നത്. ആ വഴീനെ നമുക്ക് ആ രീതിയിൽ പരിഗണിച്ചൂടെ? നമുക്കത് ആലോചിക്കാവുന്നതാണ്. അത്തരം വിഷയങ്ങൾ നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഒരു ചാലോട് കൂടിയിട്ടുള്ള നല്ലൊരു റോഡ് അവിടെ നമുക്ക് എം എൽ എയുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമുക്കതൊരു പരിപാടിയായിട്ട് തയ്യാറാക്കി കൊണ്ടുവരാവുന്നതാണ്. അപ്പം അതിലുള്ള വീക്ഷണങ്ങളോ അത്തരം മുൻകൈകളോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള ഇടപെടലും നമ്മളിപ്പോഴത്തെ മെമ്പറിൽ നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
അപ്പോൾ ഈ പഞ്ചായത്തിലെ മറ്റു വാർഡുകളെ അപേക്ഷിച്ച് വളരെ പുറകോട്ട് നിൽക്കുന്ന ഒരു വാർഡാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അത് അതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. എല്ലാ വാർഡുകളിൽ നിന്നും ഇരുപത്തി ഇപ്പം ഇരുപത്തിനാലിലാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് വാർഡ് എത്തി നിൽക്കുന്നത്. മുന്നേ ഇരുപത്തിമൂന്ന് വാർഡുകളുണ്ടായിരുന്നത്, അതിൽ ഇരുപത്തിമൂന്നാം വാർഡാണ് ഇപ്പോൾ ഈ വാർഡ്. നമുക്ക് ഇതിപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് എടുക്കുക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഇരുപത്തിനാലാം വാർഡിൽ അടക്കം അത്യാവശ്യം വികസനങ്ങൾ എത്തിയിട്ടുണ്ട്. അത് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. അതിനെപ്പറ്റി ഇപ്പോൾ കോൺഗ്രസ് തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വേറെ വാർഡുകൾ നമുക്ക് എടുത്തു നോക്കാം. നിങ്ങൾക്ക് അവിടെ ചെന്ന് നോക്കാം. ഇപ്പോൾ മോനാട്ടിന് എത്തിപ്പെടാവുന്ന അടുത്ത സ്ഥലങ്ങളൊന്നും പുത്തി പഞ്ചായത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇതെല്ലാ സ്ഥലത്തും എത്തി എത്തുന്നതാണ്. അപ്പോൾ നമുക്കവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള വാർഡുകളിലെ അവസ്ഥ ഇതിലും വിട്ടിട്ട് എന്തോരം എത്രത്തോളം അത് ഡെവലപ്പ് ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ വികസന മുരടിപ്പിൽ നിന്ന് നമ്മുടെ ഈ നാടിനെ മാറ്റിയെടുക്കുന്നതിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് സ്ഥാനാർത്ഥി എന്നതിൽ പറയാനുള്ളത്?
നമുക്ക് ഞാൻ മെയിനായിട്ട് ഇവിടെ വയ്ക്കുന്ന കാര്യം തന്നെ റോഡുകളാണ്. സഞ്ചാരമാണ് ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ഘടകം. വെള്ളം, യാത്ര, ഇതാണ് ഒരു മനുഷ്യന് ആദ്യം ആദ്യമായിട്ട് ഏറ്റവും അധികം വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കുറിച്ച് അതാണ് നമുക്ക് ഇവിടെ അത്യാവശ്യമായിട്ട് വരേണ്ടത്. അതിന് പ്രാധാന്യം നൽകിയിട്ടുള്ളൊരു പ്രവർത്തനം എന്തായാലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ക്ഷേമകാര്യങ്ങൾ നമുക്കറിയാം, നമ്മുടെ സർക്കാർ ഇപ്പോൾ രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് പെൻഷൻ. ഒരു നമ്മുടെ അമ്മമാർക്കായാലും അപ്പാപ്പന്മാർക്കോ അച്ഛന്മാർക്കോ ആർക്കായാലും തന്നെ ആളുകളില്ലാത്ത വീടുകളിലടക്കം വലിയ ഉപകാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മരുന്നിനായാലും ചിലവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വരെ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അവരുടെ മറ്റു കാര്യങ്ങൾക്കെല്ലാം ഉപയോഗ നമ്മുടെ സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ സാമൂഹികപരമായിട്ടുള്ള ഇടപെടലുകളുണ്ട്. അതിന് ലൈഫ് മിഷൻ പോലെയുള്ള പദ്ധതികൾ, വീടുകൾ ആവശ്യമായിട്ടുള്ളവർക്ക് വീട് കൊടുക്കുന്നതിനായിട്ടുള്ള ആവശ്യം, നിരവധി ആളുകൾ ബി പി എൽ കാർഡിലേക്ക് മാറാൻ പറ്റാതെ നിൽക്കുന്ന സാഹചര്യമാണ്. അതിന് പറ്റിയിട്ടുള്ള ഇടപെടലുകൾ, പെൻഷൻ, ഇപ്പം തന്നെ നമ്മുടെ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള A P L A P മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് പെൻഷൻ, സ്ത്രീകൾക്ക് പെൻഷൻ സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ക്ഷേമകാര്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ വികസന റോഡുകളിലും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും ഒരു മുൻപന്തിയിൽ നമ്മുടെ വാർഡിലെത്തിക്കണം. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും സർക്കാരിൽ നിന്ന് ലഭിക്കാവുന്ന ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എത്തിക്കുക എന്ന ഒരു ചിന്തയിലൂടെയുള്ള പ്രവർത്തനമാണ് ഞാൻ നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഈ വാർഡിൽ വിജയിച്ചു വന്നാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾക്ക് മുഖ്യ നേതൃത്വം കൊടുക്കും?
അതിൽ നമുക്ക് ആദ്യമായിട്ട് തന്നെ പറയാൻ സാധിക്കുന്നത് നമ്മുടെ പുത്തൂർ പഞ്ചായത്തിന്റെ കവാടം എന്ന് പറയാൻ വേണമെങ്കിൽ എളന്തുരുത്തിയിലെ ഈ നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ ഏഷ്യയിൽ തന്നെ രണ്ടാമത്തെ സൂ ആയിട്ടുള്ള ഡിസൈനർ സൂ ആയിട്ടുള്ള സുവോളജിക്കൽ പാർക്ക് നമുക്കിപ്പോൾ ഇവിടെ ജനുവരി മുതൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിലേക്ക് വരുന്ന ലക്ഷക്കണക്കിന് പേര്, പതിനായിരങ്ങൾ ഡെയിലി എത്തും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് നമുക്ക് ഒരു ചെറുകിട കച്ചവടക്കാർക്കായാലും എല്ലാവർക്കും ഒരു ഡെവലപ്മെന്റിലേക്ക് നമ്മുടെ നാടിനെ എത്തിക്കാൻ വേണ്ടി സാധിക്കും. അപ്പം അതിൻ്റെ മുഖമായി എളന്തുരുത്തിയെ മാറ്റുക, നമ്മുടെ സുവോളജി പാർക്കിൻ്റെ മുഖമായിട്ട് അതിൻ്റെ കവാടം എന്നുള്ള നിലയിൽ അതിനെ മാറ്റുക എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കൂടി നമ്മുടെ നാട്ടുകാർക്കൊക്കെ സഹായമാകുന്ന രീതിയിൽ അവർക്കൊക്കെ ഒരു വരുമാനം ലഭിക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുക എന്നതാണ് മുഖ്യമായിട്ട് നമ്മൾ ആലോചിക്കുന്നത്. ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇതിനോടകം നിങ്ങളോട് എല്ലാവരുടെയും മുന്നിൽ ഞാൻ എത്തിയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. ഇനിയിപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും കാരണവശാൽ എത്താതിരിക്കുക എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് കണക്കാക്കണം. നിങ്ങളെല്ലാവരും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ എനിക്ക് വോട്ട് ചെയ്തുകൊണ്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.